അതിൻ്റെ പച്ചക്കറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അസുഖം എന്ന് പറയുന്നത് ഡാമ്പിംഗ് ഓഫ് എന്ന് പറഞ്ഞാണ്. പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ വൈകുന്നേരം നനച്ചു പോയി രാവിലെ ചെല്ലുമ്പോൾ വാടിയിരിക്കുന്നതാണ്. അതിൻ്റെ വേരിൽ വരുന്ന ഒരു അണുബാധ കൊണ്ടാണ് അതങ്ങനെ വരുന്നത്. അപ്പോൾ അതിൽ പ്രതിരോധ ശേഷിയുള്ള റൂട്ട് സ്റ്റോക്ക്, അതായത് മണ്ണിലേക്ക് വരുന്ന ഭാഗം പ്രതിരോധ ശേഷിയുള്ളതും കൂടുതൽ കരുത്തുള്ളതും ആക്കുക, മുകളിലേക്ക് വരുന്ന ഭാഗം അതായത് സായോൺ ഉൽപാദനക്ഷമത കൂടിയതും ആക്കുക എന്നുള്ളൊരു ടെക്നിക്കാണ് പച്ചക്കറിയിലെ ഗ്രാഫ്റ്റിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഉജ്ജ്വല, ജ്വാലാമുഖി എന്നൊക്കെ പറഞ്ഞ മുളകുകൾ അത് നല്ല പ്രതിരോധ ശേഷിയുള്ളതാണ്. അതിനേക്കാൾ ഉൽപാദനം ഒരുപക്ഷെ കൂടുതൽ വരുന്നത് സിയറ എന്നൊക്കെ പറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റികൾക്കാണ്. അപ്പോൾ അതിൽ ഹൈബ്രിഡ് വെറൈറ്റികളുടെ സായോൺ നമ്മൾ നമ്മുടെ നാടൻ വെറൈറ്റികളിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് അതിനെ വളരെ കാലം നിലനിൽക്കുന്ന ഒരു പച്ചക്കറി തൈ ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതുപോലെ വഴുതന, തക്കാളി മുതലായവയൊക്കെ നമുക്ക് ചുണ്ടയിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. പുത്തിരി ചുണ്ട എന്ന് പറയുന്ന ആ ഒരു ചെടി അത് വൈൽഡായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഈ ഫാമിലി സൊളനേഷ്യ ഫാമിലിയിൽ വരുന്നത്. അതിലെ മുളപ്പിച്ചെടുക്കുകയും ഇതിൻ്റെ റൂട്ട് സ്റ്റോക്കിൽ തക്കാളി അതുപോലെ അല്ലെങ്കിൽ ഉൽപാദനക്ഷമത കൂടിയ വഴുതന ഗ്രാഫ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് വളരെ കാലം നിലനിൽക്കുന്ന ഒരു പച്ചക്കറി തൈ ആയിട്ട് ഒരു ചെടിയായിട്ട് നമ്മളെ അടുക്കള തോട്ടത്തിൽ അതിനെ നിലനിർത്താൻ കഴിയും. അതിനുള്ളൊരു മെത്തേഡാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇത് ചുണ്ടയുടെ തൈ നമ്മൾ സാധാരണ ട്രെയിലാണ് മുളപ്പിക്കാറ്. ഇത് നമ്മൾ കുറച്ചും കൂടി വലിയ തൈ ആയതുകൊണ്ട് കവറിലേക്ക് മാറ്റിയതാണ്. ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വിധം കാണിച്ചു തരാം. എല്ലാ തൈകളിലും ഇത് തന്നെയാണ് മെത്തേഡ് തന്നെയാണ്. നമുക്ക് മുളകിലാണെങ്കിൽ മുളകിൻ്റെ റൂട്ട് സ്റ്റോക്കിനെ തിരഞ്ഞെടുക്കാം. അതായത് പുത്തിരിച്ചുണ്ട നമുക്ക് വഴുതന, അതുപോലെ തക്കാളി, ഇതൊക്കെ പുത്തരിച്ചുണ്ടയിൽ റൂട്ട് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒരു വഴുതനയാണ്, അതിൻ്റെ സയോണാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഗ്രാഫ്റ്റിങ്ങിന് തയ്യാറാക്കുകയാണ്. സയോൺ ഏറ്റവും കനം കുറച്ച് ചെയ്യാവുന്നതാണ്, അതാണ് ഏറ്റവും വിജയ സാധ്യത വരുന്നത്.
സയോൺ തയ്യാറായി. നമ്മൾ റൂട്ട് സ്റ്റോക്കിൽ അത് വെക്കുന്ന വിധം കാണാം.
മറ്റ് ഗ്രാഫ്റ്റിങ്ങുകളെ പോലെ നമുക്കിവിടെ പോളിത്തീൻ കവർ കൊണ്ട് ഇത് വളരെ കനം കുറഞ്ഞതായതുകൊണ്ട് കെട്ടാൻ കഴിയില്ല. അതിന് പകരം ഇത് വളരെ ചെറിയ വിലയ്ക്ക് 50 പൈസ റേഞ്ചിലൊക്കെ നമുക്ക് ഈ ക്ലിപ്പുകൾ വാങ്ങാൻ കിട്ടും. വെജിറ്റബിൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ക്ലിപ്പുകൾ വാങ്ങാൻ കിട്ടും. ഒരാഴ്ച കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് ഈ ക്ലിപ്പുകൾ റിമൂവ് ചെയ്യാം, നമ്മളെ ഫീൽഡിൽ നടുകയും ചെയ്യാം.